ഒരു പാക്കറ്റ് പാലുണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി gulabjamun നിങ്ങൾക്കും വീട്ടിലുണ്ടാക്കാം കേട്ടോ. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യേണ്ട, നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയാം. നമ്മളിത് കുറേ നേരം സോക്ക് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് നല്ല പഞ്ഞി പോലത്തെ gulabjamun ഉണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ, അതിന് വേണ്ടി ഞാൻ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു പാക്കറ്റ് ഒരു പാക്കറ്റ് പാലായിട്ട് എടുക്കുന്നത്. വെറും ഒരു പാക്കറ്റ് പാൽ മതി നമുക്കതുകൊണ്ട് ഇത്രയും gulabjamun ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആ പാല് പൊട്ടിച്ച് നമ്മളെ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ അതൊന്ന് തിളയ്ക്കാൻ വയ്ക്കാം. ആ പാലവിടെ തിളച്ചോട്ടെ കേട്ടോ. അപ്പോൾ അത് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആ പാലൊന്ന് പിരിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ അവിടെ ഒരു ചെറുനാരങ്ങ നീര് എടുക്കുന്നുണ്ട്. ഒരു ചെറുനാരങ്ങയുടെ ചെറിയ ചെറുനാരങ്ങ ആയതുകൊണ്ട് തന്നെ ഒരു ചെറുനാരങ്ങ മതി കേട്ടോ. വലുതാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ പകുതി എടുക്കുക. എന്നിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ചളവ് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എത്രയാണോ ചെറുനാരങ്ങ നീരെടുക്കുന്നത് അത്രയും അളവ് തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ തിളച്ച് കഴിഞ്ഞാൽ പാലില്ല, ആ പാലിലേക്ക് ആ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് തള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ പാല് നല്ലപോലെ പിരിഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും വെള്ളം വേറെ പാല് വേറെ അങ്ങനെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേറെ ഒരു പാത്രത്തിലേക്ക് ഒരു തുണി കെട്ടിയിട്ട് നല്ല രീതിക്ക് തന്നെ ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഈ തുണി കെട്ടി അരിച്ചെടുക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഈ വെള്ളം നല്ലപോലെ ഇതൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തുണി കെട്ടിയിട്ട് അരിച്ചെടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്ത്, നല്ല ഫ്രിഡ്ജിൽ വെച്ച വെള്ളമായിട്ട് ഒഴിക്കുന്നത്, തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ നാരങ്ങ ഒഴിച്ച നാരങ്ങ നീരിൻ്റെ ആ ഒരു പുളിപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കൈ വെച്ച് ഇതുപോലെ ആ തണുത്ത വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം നമ്മൾ ഈ തുണി ഇതൊന്ന് കെട്ടഴിച്ചിട്ട് നല്ലപോലെ ബൗളാക്കിയിട്ട് ഇതുപോലെ പിഴിഞ്ഞെടുക്കുക. നമ്മുടെ ആ പാലിലുള്ള എല്ലാ വെള്ളവും പോയി നല്ലപോലെ ക്ലീനാക്കി ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് അതിനുശേഷം നമുക്കിതാ ഇതൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് ആക്കുന്നതാവും കേട്ടോ നിങ്ങൾക്ക് എളുപ്പം. അതാകുമ്പോൾ നമുക്ക് കുഴച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് എല്ലാം തട്ടിയിട്ട ശേഷം കൈ വെച്ച് ഇതുപോലെ നമ്മളിത് കുഴച്ച് കൊടുക്കും.
ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ കുഴച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബൗളാക്കി എടുക്കാൻ പാകത്തിനായി വരും കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ നല്ല ചെറിയ ചെറിയ ബൗൾസാക്കി ഉരുട്ടി മാറ്റി വയ്ക്കുക. ഇത് നല്ല ചെറുതാക്കി തന്നെ ഉരുട്ടിയെടുക്കുക കേട്ടോ. കാരണം നമ്മൾ പഞ്ചസാര സിറപ്പിലിട്ടിട്ട് എടുക്കുന്ന സമയത്ത് ഇതൊന്ന് വീർത്ത് വരും, ഒന്ന് ഇച്ചിരി കൂടെ ഒന്ന് വലുതാവും. അപ്പോൾ അതിനനുസരിച്ച് നല്ല ചെറിയതായി ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി എടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ അടുപ്പത്തൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏത് കപ്പാണോ നമ്മൾ പഞ്ചസാര അളക്കാൻ എടുക്കുന്നത് ആ കപ്പ് തന്നെ വെള്ളം അളന്നെടുക്കുക. അപ്പം ഞാൻ ഒരു കപ്പ് അളവിൽ പഞ്ചസാരയ്ക്ക് രണ്ടേകാൽ കപ്പ് അളവിലാട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. മെഷർമെൻറ്റ് തെറ്റരുത് കേട്ടോ. രണ്ടേകാൽ കപ്പ് അളവിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഏലക്കായ പൊടിച്ച് ചേർത്ത് കൊടുക്കുക. ഏലക്കായ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട, പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി അത് അതും ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ബൗളാക്കി വെച്ച് നമ്മുടെ പാലില്ലേ അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഇത് നന്നായി അടച്ച് വെക്കുക. അടച്ച് വെച്ച് പതിനഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ച ശേഷം നമ്മളിത് ഗ്യാസ് ഓഫാക്കുക. തുറന്ന് നോക്കാൻ പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അത് അതിൽ തന്നെ കിടന്നിട്ട് ഇതാ ഒന്ന് ഇതായി വന്നിട്ടുണ്ടെങ്കിലാണ് നമ്മുടെ പഞ്ചസാര സിറപ്പെല്ലാം നമ്മുടെ ഈ ബൗളിൽ പിടിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തുറന്ന് നോക്കാതെ ഹൈ ഫ്ലെയിമിലിട്ട് പതിനഞ്ച് നിമിഷം വേവിച്ച ശേഷം അടച്ച് വെക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ അത് അങ്ങനെ തന്നെ നിന്നോട്ടെ, തുറന്ന് നോക്കണ്ട. എന്നിട്ട് അരമണിക്കൂറിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ആ പഞ്ചസാര സിറപ്പെല്ലാം നമ്മളെ gulabjamunൽ പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ.
ഇതൊരു നാലഞ്ച് മണിക്കൂർ വെച്ച ശേഷം മാത്രം നിങ്ങൾ എടുത്ത് കഴിക്കുന്നത് കേട്ടോ നല്ലത്. അപ്പോഴാണ് ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടുക. ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും നല്ല അടിപൊളിയായിട്ട് നമ്മളെ gulabjamun വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഒരു പാക്കറ്റ് പാൽ കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ കാണാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ടാറ്റാ.